വിഖായ എന്ന് പറയുന്നത് അതൊരു സാധാരണ കൂട്ടായ്മയല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ സമസ്തയുടെ തൊണ്ണൂറാമത് വാർഷികം നടന്നത് ആലപ്പുഴയിൽ വെച്ചായിരുന്നു. ആ ആലപ്പുഴയിലെ തൊണ്ണൂറാമത് വാർഷികം കഴിഞ്ഞപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ആ സമ്മേളനത്തിൽ ഞാനൊക്കെ പ്രവർത്തകരായിരുന്നു. ആ പരിപാടിയെല്ലാം കഴിഞ്ഞു പോകുമ്പോൾ ആ നാട്ടിലെ അമുസ്ലിമീങ്ങളായ സഹോദരങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ റോഡിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞു, നിങ്ങളുടെ പ്രവർത്തനം വല്ലാത്ത ഒരു പ്രവർത്തനമായിരുന്നു. സാധാരണ ഒരു പരിപാടി കഴിയുമ്പോൾ ആ പരിപാടിയിലുണ്ടാകുന്ന വേസ്റ്റുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം നീക്കുന്നതിന് ദിവസങ്ങളോളം എടുക്കും, ആഴ്ചകളോളം. ആ ലക്ഷക്കണക്കിന് പേര് ആ പരിപാടിയിൽ പങ്കെടുത്തിട്ട് നേരം വെളുക്കുമ്പോൾ ആ ബീച്ചും അതിന്റെ പരിസരവുമെല്ലാം മനോഹരമാക്കി കൊടുക്കാൻ വിഖായ കഷ്ടപ്പെട്ടത് എത്രയോ പരിശ്രമിച്ച് എത്രയോ വലുതായിരുന്നു. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇപ്പൊ ബാംഗ്ലൂരിൽ വെച്ച് നൂറാമത് വാർഷിക പ്രഖ്യാപനം നടത്തി. ആ പരിപാടിയിലും അൽഹംദുലില്ലാ വിഖായ എന്ന് പറയുന്ന ഈ കൂട്ടായ്മ, ആ കൂട്ടായ്മ നടത്തിയ പ്രവർത്തനങ്ങൾ ഒരിക്കലും നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അൽഹംദുലില്ലാ ഈ വിഖായ എന്ന് പറയുന്ന ഈ ഒരു വലിയ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അപ്പൊ നമ്മളുടെ നാട്ടിലെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്തിനാണ് നമ്മൾ ഇതിന്റെ പുറകെ നടക്കുമ്പോൾ എന്താണ് നേട്ടമെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതിനിടയിലൊക്കെ നിങ്ങൾ അതെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സമയം മാറ്റിവെക്കുന്നു, എന്താ ഇതിന്റെ പ്രതിഫലം? ഞാൻ മനസ്സിലാക്കുന്നത്, നൂറാമത് വാർഷിക പ്രഖ്യാപനം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു, എനിക്ക് വയനാട് ജില്ലയിലായിരുന്നു വയനാട്. ഞാൻ വയനാട് പ്രഭാഷണത്തിന് വേണ്ടി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിലൂടെയാണ് ഞാൻ ഹോസ്പിറ്റൽ പരിപാടിക്ക് പോകുന്നത്. അപ്പൊ എന്നോടൊരു സഹോദരൻ പറഞ്ഞു, ഉസ്താദെ, ഒരു വികായിയുടെ ചെറുപ്പക്കാരൻ, എസ് കെ എസ് എഫിന്റെ ഒരു പ്രവർത്തകൻ വയനാട് ബാംഗ്ലൂർ സമ്മേളനത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു ആക്സിഡന്റ് പറ്റി വയനാട് ചുരത്ത് വെച്ച് ആ സഹോദരൻ മരണപ്പെട്ടു പോയി. ആ സഹോദരന്റെ ജനാസ മോർച്ചറിയിൽ നിന്നെടുത്ത് കുളിപ്പിക്കുകയാണ്. ഉസ്താദിന് കഴിയുമെങ്കിൽ ഒന്ന് കയറി ആ മയ്യത്ത് നിസ്കാരത്തിൽ ഒന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയുടെ ഭാഗത്തുള്ള ആ മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ ജനാസ നിസ്കാരത്തിൽ പങ്കെടുത്തിട്ട് ആ ആ സഹോദരന്റെ ജനാസ കാണുവാനും ആ സഹോദരന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി വന്നത് മഹാനായ ജിഫ്രി തങ്ങളായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റായിരുന്ന ബഹുമാന്യനായ ജിഫ്രി തങ്ങൾ ആ ഒരു പ്രവർത്തകനായ സഹോദരന്റെ ജനാസ നമസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മഹാനായ സയ്യിദ് അവറുകൾ അവിടെ കടന്നു വന്നു.
മയ്യത്ത് നിസ്കാരം ജനാസയെല്ലാം കുളിപ്പിച്ച് മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി എടുത്തു വെക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജമലുല്ലൈലി തങ്ങളുണ്ടായിരുന്നു അവിടെ, ഫഖറുദ്ദീൻ തങ്ങളുണ്ടായിരുന്നു അവിടെ, ഒരുപാട് തങ്ങന്മാരും ഒരുപാട് നേതാക്കന്മാരും. കേവലം നിങ്ങളെ പോലെ ഉണ്ടായിരുന്ന ഒരു സാധാരണ ഒരു ചെറുപ്പക്കാരന്റെ മയ്യത്ത് നിസ്കാരത്തിൽ ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വലിയ വലിയ ആൾക്കാർ മരിച്ചാൽ പോലും ചിലപ്പോ ഞാൻ മരിച്ചാൽ ജിഫ്രി തങ്ങൾ വരണമെന്നില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരുപാട് തങ്ങന്മാര് മയ്യത്ത് നിസ്കരിക്കുവാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുമിച്ച് കൂടി ആ ജനാസ നിസ്കാരം കഴിയുമ്പോ മഹാനായ സയ്യിദ് അവറുകൾ പറഞ്ഞ ഒരു വാക്കാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മഹാനായ തങ്ങൾ പറഞ്ഞു, ഈ സഹോദരന്റെ മരണം കാരണം കുടുംബക്കാർക്കൊക്കെ വലിയ സങ്കടം ഉണ്ടാകും, വലിയ പ്രയാസമുണ്ടാകും, അത് കുറച്ചല്ലേ. പക്ഷെ അള്ള ഇവന് കൊടുത്ത മഹത്വം എന്താ? ഈ സഹോദരൻ അള്ളാഹു കൊടുത്തിരിക്കുന്ന പ്രതിഫലം എത്രയോ വലുതാ എന്ന് ആ മയ്യത്ത് മുന്നിൽ വെച്ചുകൊണ്ട് മഹാനായ തങ്ങൾ അവറുകൾ പറഞ്ഞ ഒരു ഉപദേശം എന്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയിരിക്കുന്നു.